Kozhikode ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ രണ്ട് കുട്ടികൾ കൂടി ചികിത്സയിലാണ്. വടകര പള്ളിക്കര കീഴൂർ സ്വദേശികളായ 14, 10 വയസ്സുകളിലുള്ള വിദ്യാർത്ഥികളെയാണ് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്ന ഫറൂഖ് സ്വദേശിയായ 14-കാരന്റെ നില അതീവ ഗുരുതരമായി തുടരുകയുമാണ്.
ഉൾപ്പെട്ട ഒരു കുട്ടി പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഒരു 20-ാം ഡിവിഷനിലെ കുളത്തിൽ കുളിച്ചിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. ഈ കുട്ടി കുളിച്ച ഈ കുളത്തിൽ തന്നെ നിരവധി കുട്ടികൾ കുളത്തിൽ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മറ്റു കുട്ടികൾ പല കുട്ടികളും ഇതിൽ കുളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുളിച്ച കുട്ടികളെ എന്ന് കണ്ടെത്താനും ആ കുട്ടികളെ നിരീക്ഷണത്തിൽ വെക്കാനും ആവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിന്റെ വ്യാപനം തടയാൻ കഴിയൂ. കൂടാതെ തിക്കോടി ഗ്രാമപഞ്ചായത്തിലും പയ്യോളി പ്രദേശത്തിലൊക്കെ തന്നെയുള്ള കുളങ്ങൾ നിരീക്ഷണം കുട്ടികൾ കുളിക്കുന്നത് തടയുന്നതിനും അതുവഴി മാത്രമേ ഇത്തരം പകർച്ചവ്യാധികൾ നമുക്ക് തടയാൻ കഴിയും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്തരം കുളങ്ങൾ കുട്ടികൾ പ്രവേശിക്കുന്നത് തടയുന്നതിനും അതിനാവശ്യ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഞെട്ടിക്കുന്ന സാഹചര്യമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ അപൂർവമായ രോഗമാണ്. ഈ രോഗബാധ പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മലപ്പുറം, kozhikode ജില്ലയുടെ പല മേഖലകളിലും ഇത്തരം അവസ്ഥ ഉണ്ടാകുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. MS Aneesh Kumar നമുക്കൊപ്പമുണ്ട്. അനീഷ്, സംസ്ഥാന നിയമസഭയിൽ പകർച്ചവ്യാധികൾ സംബന്ധിച്ച ചർച്ച നടന്നു വരികയാണ്. ഇതിനിടയിൽ എല്ലാ നടപടികളും സ്വീകരിച്ചു എന്ന് ആരോഗ്യമന്ത്രി വിശദീകരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് kozhikode നിന്നും വരുന്നത്. രണ്ടു പേർ കൂടിയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വര സംശയങ്ങളുമായി ചികിത്സയിലുള്ളത്. അതീവ ജാഗ്രത പാലിക്കണം എന്നത് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കി. എന്താണ് ഈ kozhikode ടെ സാഹചര്യം? രോഗമുണ്ടായ സ്ഥലം, അവിടുത്തെ ആരോഗ്യവകുപ്പിന്റെ നടപടികൾ എങ്ങനെയാണ് അനീഷ് നടക്കുന്നത്?
സജിത്ത്, ആശങ്ക വേണ്ട, കരുതൽ മതി, അല്ലെങ്കിൽ ജാഗ്രത പാലിച്ചാൽ മതി എന്ന് പറയുമ്പോഴും ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഈ രോഗം വരുന്ന അങ്ങേയറ്റം ആശങ്ക നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, 12ഉം 14ഉം 10ഉം വയസ്സുള്ള കുട്ടികൾക്കൊക്കെയാണ് ഈ രോഗം ബാധിക്കുന്നത്. നേരത്തെ മരിച്ച രണ്ട് കുട്ടികളും 15 വയസ്സ് താഴെയുള്ള, ഏതാണ്ട് 12 14 വയസ്സിൽ മാത്രം പ്രായമുള്ളയാളാണ്. ഇപ്പോൾ നിലവിൽ തന്നെ രോഗം സ്ഥിരീകരിച്ച് ഫാറൂഖ് സ്വദേശിയായ 12 വയസ്സുകാരൻ kozhikode സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആ കുട്ടിയുടെ നില അങ്ങേയറ്റം ഗുരുതരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആശാവഹമായ യാതൊരു പുരോഗതിയും അല്ലെങ്കിൽ യാതൊരു വിവരങ്ങളും ആ ആശുപത്രിക്ക് നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യവും ഇതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വടകര ഭാഗത്തു നിന്നും രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിൽ രോഗബാധ ഉണ്ടോ എന്ന സംശയം ഉയർന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇത് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
പള്ളിക്കര സ്വദേശിയായ 14-കാരനും കീഴൂർ സ്വദേശിയായ 10 വയസ്സുകാരനുമാണ് ഈ രോഗം ഏതാണ്ട് രോഗത്തിന്റെ സമാനമായ ലക്ഷണങ്ങളോടെ, അതായത് ഛർദി, തലവേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ തന്നെ 14 വയസ്സുകാരൻ്റെ നില ഗുരുതരമാണ്. സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ഒപ്പം മറ്റു കുട്ടി കഴിഞ്ഞ ദിവസം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയതാണ്. 10 വയസ്സുകാരനാണ്. തിക്കൊടി സ്വദേശിയാണ് ഈ കുട്ടിയും. ഈ കുട്ടിയുടെ ആരോഗ്യനില അത്ര വഷളല്ല, ലഘുവായ ലക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടികളുടെ സാമ്പിളുകൾ എന്തായാലും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒപ്പം ഇവർ കുളിച്ചതെന്ന് കരുതുന്ന രണ്ടുപേരും രണ്ടിടങ്ങളിലായാണ് കുളിച്ചത്. ഈ കുളിച്ചതെന്ന് കരുതുന്ന സ്ഥലത്തെ വെള്ളം സാമ്പിളുകൾ ഒരു പൊതുകുളത്തിൽ നിന്നാണ്. പ്രത്യേകിച്ചും പയ്യോളി നഗരസഭയിലെ 20-ാം വാർഡിലെ കാട്ടുംകുളം എന്ന കുളമാണ്. ഇവിടെ കുളിച്ചതായാണ് ഒരു കുട്ടി, ഈ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടി കുളിച്ചതായുള്ള വിവരം ലഭിച്ചിരുന്നത്. ആ കുട്ടിയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. ഒപ്പം ഈ കുളം അണുവിമുക്തമാക്കിയ ശേഷം ആളുകൾ കുളം ഉപയോഗിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി അടച്ചുപൂട്ടുകയും ചെയ്തു. ഒപ്പം ഈ മേഖലയിലെ ആളുകളുടെ, ഈ കുളത്തിൽ കുളിച്ച ആളുകളുടെയൊക്കെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടോ എന്ന് കൃത്യമായി നിരീക്ഷിച്ച് വരികയാണ് എന്നും അറിയിക്കുന്നു. നേരത്തെ ഫറൂഖിലും ഈ രീതിയിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് ചെയ്തത്. പക്ഷേ അവിടെ പുതിയ ആളുകൾക്ക് ആർക്കും രോഗലക്ഷണങ്ങൾ ഇതുവരെ പ്രകടമല്ല എന്നതൊരു ആശ്വാസം പകരുന്നു. എന്തായാലും നമ്മൾക്കറിയാം, രണ്ട് കുട്ടികളാണ് ഇതിനു മുമ്പ് രോഗം ബാധിച്ച് kozhikode മെഡിക്കൽ കോളേജിൽ മരിച്ചത്. ആദ്യം മലപ്പുറം സ്വദേശിയായ കുട്ടിയാണ്. ആ കുട്ടി ഏതാനും ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ വെന്റിലേറ്റർ സഹായത്തോടുകൂടി ജീവൻ നിലനിർത്തുകയും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. തുടർന്ന് കണ്ണൂർ സ്വദേശിയായ 14 വയസ്സുകാരൻ മൂന്നാറിൽ പോയ ശേഷം, വിനോദയാത്രയ്ക്ക് പോയ ശേഷമാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായത്. അവിടെ ഒരു സ്വകാര്യ കുളത്തിൽ കുളിച്ചതാണ്, സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതാണ് ഈ രോഗം വരാൻ കാരണമായത് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതടക്കം 2 പേർ മരിക്കുകയും ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയും മറ്റു 2 പേർ കൂടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരിക്കുന്ന സാഹചര്യം അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ kozhikode നിലവിലുള്ളത്. സജിത്ത്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ രോഗാവസ്ഥ അതീവ ഗുരുതരമായ ആരോഗ്യമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. പകർച്ച